സമയം നീ നന്നാക്കണേ അല്ലാ. എന്തിനാണ് പോര്, എന്തിനാണ് വാശി, എന്തിനാണ് വൈരാഗ്യം, എന്തിനാണ് വെറുപ്പ്, എന്തിനാണ് ഗീബത്ത്, എന്തിനാണ് നമീമത്ത്, എന്തിനാണ് പരസ്പരം കലഹിക്കുന്നത്? ആരോടും വൈരാഗ്യമില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത നല്ല സലീമായ കൽബിന്റെ ഉടമകളാകണേ. അത് മരുമക്കളോട്, അത് അമ്മായുമ്മയോട്, അത് നാത്തൂന്മാരോട്, അത് ഉപ്പയോട്, അത് ഉമ്മയോട്, കുടുംബത്തോട്, അയൽവാസികളോട്, എല്ലാവരോടും നല്ലവരായി ജീവിക്കണേ. അവസാനം മരിച്ച് ഈ റൂഹ് ശരീരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് ഖബറിലേക്ക് പോകുമ്പോ സംസാരത്തിലുണ്ടാകണം, അവൾ എന്ത് നല്ലവളായിരുന്നു, അവനെന്ത് നല്ലവനായിരുന്നു, പള്ളിയിലേക്ക് വരുന്ന ആളായിരുന്നല്ലോ, ദിക്ർ ചൊല്ലുന്ന ആളായിരുന്നല്ലോ, ഖുർആൻ ഓതുന്ന ആളായിരുന്നല്ലോ, എന്ത് നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. മരുമക്കള് മരണപ്പെടുമ്പോ അമ്മായുമ്മയുടെ കണ്ണിലൂടെ കണ്ണുനീരുകൾ വരണം. അമ്മായുമ്മ മരണപ്പെടുമ്പോ മരുമക്കളുടെ കണ്ണിലൂടെ കണ്ണുനീര് വരണം. അതേ ഉപ്പ മരണപ്പെടുമ്പോ ഉമ്മയുടെ കണ്ണിലൂടെ കണ്ണുനീരുകൾ വരണം. പോയി കിട്ടിയാൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന വളരെ മോശമായൊരു ചിന്താഗതിയിലേക്ക് നമ്മുടെ സ്വഭാവം എത്തിക്കൂടാ. നമ്മുടെ സ്വഭാവം അതിന് കാരണമായി കൂടാ. മദനീയത്തിൽ ഞാൻ ഇടയ്ക്ക് ഒരു പ്രഭാഷണത്തിന്റെ പല സദസ്സുകളിലും ഓരോ വിഷയങ്ങൾ ഓരോ ദിവസവും അധികരിച്ച് സംസാരിക്കാറുണ്ട്. എന്തെങ്കിലും ഒരു ഇൽമ ഈ ഉമ്മത്തിന് കിട്ടണമെന്ന നിലക്ക്. അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞൊരു വിഷയമായിരുന്നു, അതേ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം അത് ഒന്നിച്ച് കഴിക്കുന്ന ഭക്ഷണമാണ്, ഒരു തളികയിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്, ഒരുപാട് കൈകൾ കയറിയിറങ്ങിയ ഭക്ഷണമാണ്. അതേ വ്യത്യസ്തമായ പ്ലേറ്റുകളിലൂടെ ഭക്ഷണം കഴിക്കുന്നതല്ല അള്ളാഹുവിനിഷ്ടം. അള്ളാഹുവിനിഷ്ടം ഒരു പ്ലേറ്റിൽ നിന്ന്, ഒരു തളികയിൽ നിന്ന്, ഒരു പാത്രത്തിൽ നിന്ന് ഒരുപാട് കൈകൾ ഒന്നിച്ചിട്ട് കഴിക്കലാണ്. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കഴിക്കലാണ്, ഉപ്പയും ഉമ്മയും മക്കളും ഒന്നിച്ച് കഴിക്കലാണ്. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരുപാട് ലാഭങ്ങളുണ്ട്, ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വയത് പറഞ്ഞപ്പോ മദനീയ പരിപാടി കഴിഞ്ഞ സമയത്ത് എൻ്റെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നു. ഉസ്താദേ, കല്യാണം കഴിഞ്ഞിട്ട് 16 വർഷമായി. എൻ്റെ ഉമ്മ, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മാക്ക് ഞാനും എൻ്റെ ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത് കണ്ടുകൂടാ.
സമ്മതിക്കൂല. മനസ്സിന്റെ ഉള്ളിൽ വെറുപ്പാണ്, വിദ്വേഷമാണ്, വൈരാഗ്യമാണ്. അങ്ങനെ എങ്ങാനും ഒന്ന് ഇരുന്നു പോയാൽ പിന്നെ ആ വീട്ടിൽ യുദ്ധമാണ് ഉസ്താദേ, സഹിക്കാൻ കഴിയുന്നില്ല. എന്റെ അമ്മായിയുമ്മയുടെ മനസ്സ് നന്നാവാൻ ദുആ ചെയ്യണേ. സുബ്ഹാനല്ലാഹ്, എന്ത് മലീമസമായ കൽബാണ്, എന്ത് മോശമായ കൽബാണ്. എന്തേ സ്വന്തം മകനും മകന്റെ ഭാര്യയും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാൽ അവിടെ എന്താണ് പ്രശ്നം? എന്തിനാണ് ഉമ്മ, എന്തിനാണ് പെങ്ങള് അമ്മായിയുമ്മയോട് വൈരാഗ്യം വെക്കുന്നത്, മരുമക്കളോട് വൈരാഗ്യം വെക്കുന്നത്? എന്നിട്ട് എല്ലാമായി എന്ന് നിങ്ങൾ ധരിക്കുന്നുവോ? എന്നിട്ട് ഖബറിൽ സുഖമായി കിടക്കാൻ കഴിയുമെന്ന് ധരിക്കുന്നുവോ? എന്റെ അമ്മായിയുമ്മ ഒന്ന് മരണപ്പെട്ടു പോയാൽ, എന്റെ മരുമകളൊന്ന് മരണപ്പെട്ടു പോയാൽ അവളുടെ ഖബറിലേക്കൊരു യാസീൻ ഓതട്ടെ എന്നുള്ള മനസ്സിലേക്ക് അവരുടെ കൽബ് എത്തണ്ടേ? ആ രൂപത്തിൽ പരസ്പരം സഹകരിച്ച്, പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച്, ഹുബ്ബ് വെച്ച്, മഹബത്ത് വെച്ച് ജീവിതം മുന്നോട്ട് പോകണോ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സമയം നീണ്ടുപോകുന്നുവോ എന്ന് ഞാൻ പേടിക്കുകയാണ്. മദനീയത്തിനെല്ലാത്തിനും ഒരു സമയമുണ്ട്. ഇപ്പോൾ നമ്മൾ അസ്മാഉൽ ഹുസ്നയിലേക്ക് കടക്കുകയാണ്. നാഥനായ റബ്ബിന്റെ